ഗുഡ് മോർണിംഗ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാത്രിയത്തെ ചെറിയൊരു ക്ലിപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ഇന്ന് ഏട്ടൻ്റെ birthday ആണ്. കാര്യമായിട്ട് സെലിബ്രേഷൻ ഒന്നുമില്ല കേട്ടോ. ഏട്ടൻ്റെയും എൻ്റെ ഒന്നും birthday അങ്ങനെ നമ്മൾ കാര്യമായിട്ട് വീട്ടിൽ സെലിബ്രേറ്റ് ചെയ്യാനൊന്നുമില്ല. എന്നാലും birthday എന്ന് പറയുമ്പോൾ ഒരു സ്പെഷ്യലാണല്ലോ, അതുകൊണ്ട് ഒരു vlog എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തുടങ്ങിയതാണ്.
കള്ള കണ്ണൊളി കാട്ടി വേലവൻ വള്ളി മേരയ്ക്ക് കന്നി പെൺകൊടി നിന്നെ കാണുമ്പോൾ ഉള്ളം തുള്ളിടുന്നേ, നിന്നെ കെട്ടുവാൻ എൻ മനസ്സ്.
അമ്മ ഇവിടെ എൻ്റെ പാട്ടും കേട്ടോണ്ടിരിക്കുന്നേ. ഇന്നലെ ഇട്ട ഷോർട്ട് ഉണ്ടല്ലോ, അതും കേട്ടോണ്ടിരിക്കുവന്ന്. അമ്മ ആ പാട്ട് അമ്മ പറഞ്ഞിട്ട് പാടിയതാണ് കേട്ടോ.
ഓ. ഉം.
അമ്മ രണ്ട് ഞാൻ കേട്ടിട്ട് സേവ് ചെയ്ത് വെച്ചതാന്നേ. പിന്നെ അമ്മ പറഞ്ഞോണ്ടിരുന്നോ നല്ല രസമുണ്ട് പാട് പാട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പാടിയതാണ്.
എനക്കതാ കേട്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി.
ആ
ഇൻസ്റ്റയിൽ കേട്ടതാണ്, എനിക്ക് നല്ല ഇഷ്ടമായി. അതാ ഞാൻ മോളോട് പറഞ്ഞത്.
ഒരു നാടൻ പാട്ടിന്റെ ടച്ച് ഉണ്ടായോണ്ട്.
രസമുണ്ട് നല്ല കേക്കാൻ.
ആ എന്തിങ്ങനെ ഇരിക്കുന്ന, ഹോസ്പിറ്റലിൽ പോണ്ടേ, പ്രസവിക്കണ്ടേ?
ആ ഹോസ്പിറ്റലിൽ പോവാനായില്ലേ? ഉച്ചക്കൊന്നും പ്രശ്നം ഉണ്ടായിട്ടില്ല നമ്മളെ.
രാത്രിയാ?
ആ
രാത്രി 10, 10:30 എത്ര മണിക്കമ്മ?
ആ ഒരു 10, 10:04 8:45-ന് ഹോസ്പിറ്റലിൽ പോയി.
ആ എന്നിട്ട് രാത്രി പ്രസവിച്ചു.
ആ, ഈ നേരം
അമ്മേന്റെ ഡെലിവറി സ്റ്റോറി ആക്കാം നമുക്കേ.
അയ്യോ.
അപ്പൊ അമ്മ പറഞ്ഞോ, നമുക്ക് രണ്ട് നോർമൽ ഡെലിവറി തന്നെയാണ്, സിസേറിയൻ അല്ലല്ലോ, നോർമൽ തന്നെയാണ്.
അല്ല അല്ല, രണ്ട്
എന്നാലും തളാപ്പില് അമ്മയുടെ എന്തായാലും തളാപ്പിൽ തന്നെ അവിടെ വാടകയ്ക്ക് നിൽക്കുന്നല്ലേ.
തളാപ്പില്. തള AKG ഹോസ്പിറ്റലിന്റെ റൈറ്റിലോട്ട് പോകുന്ന റോഡില്ലേ നമ്മളെ, അവിടെ.
ആ ഇന്ന് രാവിലെ ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ ആ കഥ. ഞാൻ നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടിട്ട് ഒന്നും കൂടെ പറയുമെന്നേ. രാവിലെ പോയിട്ട് പൊറോട്ട തന്ന കാര്യവും അല്ല, അച്ഛൻ അന്ന് ലീവല്ലേ അമ്മേ? പറഞ്ഞോ, അമ്മ പറഞ്ഞോ.
അച്ഛൻ ലീവ് എടുത്തു അന്ന് രാവിലെ ആയില്ലേ മോളെ. എനിക്ക് 19-ാം ഡേറ്റ് പറഞ്ഞ, ഫെബ്രുവരി 19-ാം ഡേറ്റ് പറഞ്ഞ.
ഉം ഉം
അപ്പം ശരിക്കും ടോട്ടലി ഒരു മൂഡ് ഓഫ് ആയിരുന്നു.
ഉം
എന്തോ ഒരു ഉറക്ക് തൂങ്ങിയ പോലെ. അപ്പം ചേട്ടൻ ലീവായിരുന്നു. ഒരു 11, 11, 10:30 11 മണിയാകുമ്പോൾ എനിക്കൊരു തോന്നല്, ഒന്ന് ഹോട്ടലിൽ പോയിട്ട് പൊറോട്ട തിന്നണം.
ഉം
എന്ത് പറഞ്ഞാൽ വാങ്ങിച്ചു തരുമല്ലോ.
ആ സമയമായോണ്ട്
അവർ ഞാനും ചേട്ടനും കൂടി ആ സൈഡിൽ നടന്ന് തിരുവാതിര റെസ്റ്റോറൻറ്റ് പോയി പൊറോട്ടയെല്ലാം തിന്ന് ചേട്ടൻ്റെ കയ്യും പിടിച്ച് ഇങ്ങനെ വന്നു. തളാപ്പിലെ റൂമിൽ കയറി ആടിയിരുന്നു. എന്നാലും എൻ്റെ മനസ്സെന്തോ ഒരു വല്ലാത്തൊരു എന്തോ ഒരു പോലെ ഉണ്ടായിരുന്നു മനസ്സൊക്കെ.
ഏകദേശം ഡെലിവറിന്റെ സമയമായല്ലോ.
ഡേറ്റ് അടുത്തല്ല മോളെ, അപ്പം എന്തോ ഒരു മൂഡ് ഓഫോ എന്തോ എനിക്കൊരു പ്രയാസം ഉണ്ടായി. പിന്നെ അങ്ങനെ ഇരുന്നു. ചേട്ടനാന്ന് ചോറും കറിയൊക്കെ വെച്ചെന്ന്. ചേട്ടനാന്നേരം ഫുഡെല്ലാം ഒരുക്കല്. ഞാൻ ചെറിയ ചെറിയ സപ്പോർട്ട് കൊടുക്കും, വേറെ ആരുമില്ലല്ലോ മോളെ.
ഉം ഉം
അമ്മയുണ്ടായിരുന്നു. അമ്മ മോനെയും നോക്കണല്ലോ, മൂത്ത അഖിലിനെ നോക്കണല്ലോ.
ഉം
അങ്ങനെ രാത്രി 8:45 ഞാൻ 6:30-ക്കെല്ലാം ഇങ്ങനെ മുറ്റത്തോട് തന്നു. അപ്പം ഇത് അവിടെ ഒരു ഏടത്തിയുണ്ട്.
ഉം
അവർ പറയും, മോളെ ഇങ്ങനെ ഇരിക്കല്ല, നീ നടക്ക്, ഇരിക്കാനേ വിടില്ല, ഇരിക്കുന്നുണ്ട് അപ്പം പറയും നടക്ക് നടക്ക് നടക്കുന്ന്, ഇങ്ങനെ നടക്കും.
ഉം ഉം
അങ്ങനെ 8 മണി 8:30 ആയപ്പോൾ ഏട്ടൻ പറഞ്ഞു ചോറ് വിളമ്പാന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടൻ ചോറ് വിളമ്പാൻ വേണ്ടി പോയതാണേ.
ഉം
അപ്പോഴവിടെ അങ്ങനെ വലിയ സംവിധാനമൊന്നുമില്ലല്ലോ, നമ്മളെ വാടക വീടല്ലേ.
ഉം
അപ്പം നിലത്ത് ചോറെല്ലാം അമ്മ ഇങ്ങനെ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം
അപ്പം അവിടെ ചോറ് വിളമ്പാൻ വേണ്ടി ഇരുന്നതാ.
ഉം
അന്നേരം എനിക്ക് എന്തോ പ്രയാസം തോന്നി, വെള്ളം ഫ്ലൂയിഡ് ലീക്കായി വന്നു.
വെള്ളം ഫ്ലൂയിഡ് ലീക്കായി. ആ
അപ്പം ഞാൻ പറഞ്ഞു ചേട്ടാ എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഫസ്റ്റ് അനുഭവം ഉണ്ടല്ലോ മോളെ, അഖിൽമോൻ്റെ അങ്ങനെയായിരുന്നു, ഫ്ലൂയിഡായിരുന്നു.
ഉം ഉം
അപ്പം ചേട്ടനോട് പറഞ്ഞു. പിന്നെ അപ്പോഴും ഓട്ടോ ഒരു 5 മിനിറ്റ് ഡിസ്റ്റൻസ് കൊയിലിയിലേക്കുള്ള.
അവിടെ തന്നെയാണല്ലോ കൊയിലിയില്.
ആ അതേ കൊയിലയില്.
നിച്ചൂട്ടിനെ പ്രസവിച്ച അതേ ആശുപത്രിയിൽ തന്നെയാണ് അമ്മ അർജുനെ പ്രസവിച്ചത്.
എന്നിട്ട് ഞാൻ അവിടുന്ന് ചേട്ടൻ ഓട്ടോ കൊണ്ടുവന്നു. അങ്ങനെ കൊയിലേക്ക് പോയി. അപ്പോഴവിടെ 7 വീടുണ്ട് മോളെ. 7 വീട്ടിലെ ഏട്ടന്മാരും ഞങ്ങളെ പുറകിൽ തന്നെ നടന്നു വന്നു. 7 വീട്ടിലെ ഏട്ടന്മാരും അവിടെ ഹോസ്പിറ്റലെത്തി.
ക്വാർട്ടേഴ്സിലുള്ള.
ഹോസ്പിറ്റലിൽ എത്തുമ്പം ഞാൻ എന്നെ റൂമിൽ കയറ്റി ഇപ്പാവും ഇപ്പാവെന്ന് വെച്ചാൽ അവർ കുറച്ച് നേരമൊക്കെ നിന്നു. ഒരു 10 അരമണിക്കൂറുള്ള ഞാൻ എൻ്റെ വരവ് കണ്ടപ്പോൾ അവർ വിചാരിച്ചു പോയ വഴി ഡെലിവറി ആവുമെന്ന് വിചാരിച്ചിനി. പക്ഷേങ്കിൽ അവിടെ പോകുമ്പോൾ വേറെ പ്രശ്നങ്ങളുള്ള ലേഡീസ് എല്ലാം അവിടെ ഭയങ്കര ഒച്ചയും ബഹളമൊക്കെ ഉണ്ടായിന്. പിന്നെ കുറച്ച് നേരം ഏട്ടന്മാർ തിരിച്ചു വന്നു. എന്നെ ബീനേച്ചിയോട് അവരെ ഭാര്യയോട് പറഞ്ഞു, ഏ പ്രേമ ഇപ്പോഴൊന്നും പ്രസവിക്കില്ല, അവള് നാളെ മറ്റന്നാളായിട്ട് നോക്കണ്ടു എന്ന് പറഞ്ഞ് അവരവിടെ എത്തുമ്പോഴേക്കും ചേട്ടൻ്റെ കോള് പോയി, ഡെലിവറി ആയിന്ന്.
ഡെലിവറി കഴിഞ്ഞ് രാത്രി 10:45 അല്ലേ?
അങ്ങനെ ആ ഒരു കഥയാണ്. 10:45, കറക്റ്റ് 10:45 തോന്നുന്നു മോളെ ടൈം.
ആ ഒരു സമയത്ത്. ആ
ആ സമയത്തേക്ക് ഡെലിവറി.
അപ്പൊ പെയിൻ അധികം പെയിനൊന്നും ഉണ്ടായിട്ടില്ല നമുക്ക്?
എനിക്കില്ല മോളെ അങ്ങനെ പെയിൻ ഉണ്ടായില്ല, വലിയ പെയിൻ ഉണ്ടായില്ല. അവിടെ എത്തുന്നവരെ ഞാൻ ചിരിച്ച് കളിച്ച് പോകുമ്പോൾ അന്നേരം അവിടുത്തെ ഏട്ടന്മാർ പറഞ്ഞു പ്രേമ ഇപ്പോഴൊന്നും പ്രസവിക്കൂല, 2 ദിവസം കഴിയുന്ന. പിന്നെ എനിക്ക് ഒറ്റൊരു വരവാ, 1-2 പ്രാവശ്യം പെയിൻ വന്നു, മോൻ വന്നു.
ഭാഗ്യം ഭാഗ്യം രക്ഷപ്പെട്ടില്ലേ?
അതെ അതെ അതെ.
ഫസ്റ്റത്തേനും നമുക്ക് വലിയ പെയിനൊന്നും ഉണ്ടായിട്ടില്ല.
ഫസ്റ്റിലെ കുറച്ച് കോംപ്ലിക്കേറ്റ് ആയിരുന്നു ആദ്യം.
ആ എന്തല്ലോ കുറച്ച് കോംപ്ലിക്കേഷൻ.
മറ്റേ വാക്കോല വെച്ചടിച്ചു, അതുകൊണ്ട് എനിക്ക് അങ്ങനെ വേദന എന്ന് പറയുന്നത് അറിഞ്ഞിട്ടേ ഇല്ല. ഡോക്ടേഴ്സ് കളഞ്ഞ് പരിശ്രമിച്ച് വാക്കം വെക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊരു രസമായിരുന്നു കഥ.
അങ്ങനെ ഡെലിവറി കഴിഞ്ഞ് കുഞ്ഞ് ഡെലിവറി സ്റ്റോറി.
അങ്ങനെ എൻ്റെ ഡെലിവറി സ്റ്റോറി എൻ്റെ
ആ സമയത്ത് ആടെ തളാപ്പിൽ വാടകയ്ക്ക് നമ്മൾ പറഞ്ഞല്ലോ.
കുഞ്ഞ് വാടക നിൽക്കുന്നത്.
പിന്നെ ആടുന്ന് നേരെ ഇങ്ങോട്ട് തന്നെ വന്നേ.
അല്ല, അവിടുന്ന് മൊറായിലേക്ക് പോയി മോളെ.
ആടുന്ന് വീണ്ടും മൊറാഴി പോയിനാ?
അവിടുന്ന് മൊറായിലേക്ക് പോയി, അവിടുന്നാണ് ചുങ്കത്തേക്ക് വന്നമ്മ.
ആ ചുങ്കത്തുണ്ടായിന് കുറേ നാള്.
അതിൽ മോനെ പ്രസവിച്ച് 2 വർഷമായിട്ടില്ല എനിക്ക് ജോലി കിട്ടിയ പറഞ്ഞു.
ആ അപ്പൊ അതാണ് അമ്മേന്റെ ഡെലിവറി സ്റ്റോറി.
Delivery story.
എല്ലാ കൊല്ലവും ഇത് എല്ലാ കൊല്ലവും കേൾക്കുന്നതാണ് കേട്ടാ. ഈ ദിവസം ആകെ ഏട്ടന്റെ ദിവസം 2 ദിവസവും അമ്മ ഇങ്ങനെ അന്നത്തെ കഥ പറഞ്ഞോണ്ടിരിക്കും ഡെലിവറി സ്റ്റോറി.
അല്ല, പ്രസവിക്കാനായി എന്നെ കൂടെ പണിയെടുപ്പിക്കരുതെന്ന്,
ആ തലേന്ന് പറയുന്നത് നാളെ ഞാൻ പ്രസവിക്കണ്ടാന്ന്, ഞാൻ പണിയൊന്നും എടുക്കൂല.
പണിയെടുക്കൂലെന്ന് പറഞ്ഞു.
അതാണ് അമ്മേന്റെ സ്റ്റോറി.
അതാണ് നമ്മളെ മക്കളുണ്ടായ കഥ. അത് ഉറക്കം വരൂ.
ഇനി വീഡിയോ ഉണ്ടോ? ഇനി വീഡിയോ ഉണ്ടോ?
Happy birthday.
Thank you.
Happy birthday ഏട്ടാ.
Thank you.
Nichu, അച്ഛൻ്റെ ഹാപ്പി birthday അല്ലേ? നമുക്ക് ഗിഫ്റ്റ് കൊടുക്കണ്ടേ? എന്താ ഗിഫ്റ്റ് കൊടുക്കണ്ടേ?
നിച്ചാൻ ഗിഫ്റ്റ് തന്നല്ലോ. ഇതാ നീച്ചാക്കി തന്ന ഗിഫ്റ്റ് birthday.
എന്നാ നിച്ചു ഗിഫ്റ്റ് തന്നെ? ഓ, ഇതാ നിച്ചു ആക്കിയ ഗിഫ്റ്റാ. വാ സൂപ്പർഡാ.
എന്നാ വേറൊരു കുറ്റിയും കൂട്ടിയത് ഈ കുറ്റിയും കൂടി കൊത്തി.
ഓ വേറെ ഗിഫ്റ്റ് എന്തത് മാസ്കാ? ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഏട്ടനെ കൊണ്ട് ഗിഫ്റ്റ് മേടിപ്പിച്ചിനെ. ഇപ്രാവശ്യം ഏട്ടൻ ഇല്ലാത്തതുകൊണ്ട് ഒന്നും മേടിക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ പിന്നെ ഒറ്റക്ക് പോകുന്നുമില്ലല്ലോ, ഏട്ടൻ്റെ കൂടെ മാത്രമല്ലേ പോകുന്നുള്ളൂ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ അഗിയേട്ടനെ കൊണ്ടാന്നേ. അപ്പൊ ഇപ്രാവശ്യം അതുകൊണ്ട് ഗിഫ്റ്റ് മുൻകൂട്ടി ഒന്നും മേടിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ ഏട്ടാ. എൻ്റെ ഏട്ടന് പിന്നെ ഗിഫ്റ്റ് ഇതൊന്നും വലിയ കാര്യമൊന്നും അല്ലാത്തതുകൊണ്ട് അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല.
അത് സാരമില്ല, ഗിഫ്റ്റിലൊന്നും കാര്യമില്ല.
സർപ്രൈസ് എല്ലാം ഞാൻ കാര്യമായിട്ട് കൊടുക്കുന്നതിലും ഓ ഗിഫ്റ്റ് ഉണ്ടാ അത്രയേ ഉള്ളൂ അല്ല ഏട്ടാ.
ഇന്ന് ഉണ്ടല്ലോ.
അപ്പൊ ഞാൻ പറഞ്ഞു ഏട്ടനോട് നമുക്ക് വൈകുന്നേരം ഞാൻ എന്തെങ്കിലും ആയിട്ട് മേടിച്ചു തരും എനിക്ക്. പക്ഷെ അതെല്ലാം കുറച്ച് ഇഷ്ടമാണ് കേട്ടോ ഗിഫ്റ്റ്, കുഞ്ഞു ഗിഫ്റ്റ് ആണെങ്കിലും.
മേടിച്ച് കൊടുക്കണം ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ എന്തെങ്കിലും മേടിച്ചു തരും കേട്ടോ. ഏട്ടനോട് ഇഷ്ടമുള്ള മേടിച്ചോന്ന് പറഞ്ഞിട്ടുണ്ട്. ഏട്ടന് ഇഷ്ടമുള്ള സാധനം മേടിച്ചു.
ഞാൻ അച്ഛൻ അല്ലാതെ ഞാൻ വെക്കും.
ആമ്പടോ, എന്റെ മോള് മേടിച്ച് വെക്കും അല്ലേ?
ആ,
ഓക്കേടാ. ഏട്ടാ, ഞാൻ ഏട്ടന് ഫസ്റ്റ് birthday ക്ക് തന്ന ഗിഫ്റ്റ്, ഫസ്റ്റ് birthday ക്ക് എന്നല്ല, നമ്മൾ ഒരുമിച്ചുണ്ടായ ഏട്ടന്റെ ഫസ്റ്റ് birthday ക്ക് തന്ന ഗിഫ്റ്റ് എന്നാ ഓർമ്മയുണ്ടോ?
ആ വാച്ച് അല്ലേ?
അതായിരുന്നു.
ഞാൻ കാണിച്ചു തരാം.
എറണാകുളത്ത് പോകും.
ആ, എറണാകുളത്ത് നിന്ന് നമ്മള് പഠിക്കുന്ന സമയത്ത് പ്രൊജക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എറണാകുളത്ത് പോയതാണ്. അപ്പൊ അവിടുന്ന് ഒരു വാച്ച്, ഫാസ്റ്റ് ട്രാക്കിന്റെ ഒരു വാച്ച് മേടിച്ചിട്ട് കൊടുത്തേ.
ഒരു വാച്ച്. ആ, അതിപ്പോഴും ഉണ്ട് എൻ്റെ അടുത്ത്.
ഇപ്പോഴും ഉണ്ട്. പിന്നെ ഇവിടെ വന്നതിന് ശേഷം ഒരു birthday ക്ക് അടുത്ത വാച്ച്. ഏട്ടൻ ആകെ 2 വാച്ച് ഉപയോഗിച്ചിട്ടുള്ളൂ. അത് രണ്ടും ഞാൻ ഗിഫ്റ്റായിട്ട് കൊടുത്ത വാച്ചുകൾ.
ഞാൻ വാച്ചൊന്നും കെട്ടില്ല ശരിക്കും.
ഇപ്പം കെട്ടാൻ തുടങ്ങി. ഞാൻ ഗിഫ്റ്റ് കൊടുത്തേ പിന്നെ മറ്റേത് പോകുന്നവരെ അത് കെട്ടി, പിന്നെ ഗിഫ്റ്റ് രണ്ടാമത് കിട്ടിയപ്പം അത് കെട്ടി അല്ലേ. പിന്നെ സർപ്രൈസ് ആയിട്ട് ഒന്ന് രണ്ട് ഷർട്ടെല്ലാം ഒന്ന് രണ്ട് പ്രാവശ്യം വാങ്ങിച്ചു കൊടുത്തല്ലേ കല്യാണം കഴിഞ്ഞോണ്ടുള്ള ഫസ്റ്റ് ആനിവേഴ്സറി എന്നാണ് birthday ക്ക്.
ഷർട്ട് മിക്കവാറും തരലാണ്.
അന്നേരം പിന്നെ ഞാൻ പോക്കുണ്ട് അത്യാവശ്യം. എൻ്റെ വീട്ടിൽ പോകുമ്പോൾ എൻ്റെ ഫ്രണ്ട് ഉണ്ടല്ലോ മൃദുല, അവളെ കൂടെയെല്ലാം പയ്യന്നൂരെല്ലാം പോയിട്ട് മുന്നേ മേടിച്ച് വെക്കും ഞാൻ. അപ്പൊ പിന്നെ ഏടി പോകുന്നില്ല, ഏട്ടൻ്റെ കൂടെ മാത്രമേ പോകുന്നുള്ളൂ. അതാണ് സർപ്രൈസ് ഒന്നും കൊടുക്കാൻ പറ്റാത്തത്.
ആ, ഇന്നുണ്ടല്ലോ, ഇന്ന് എന്തും മേടിക്കാലോ.
എന്ത് മേടിച്ചോ നീ, മേടിച്ചാലും മേടിച്ചാലും എത്ര പേരെ മേടിക്കില്ല എനിക്കറിയാം.
ആ, അടിപൊളി.
ഒന്നും മേടിക്കൂല, സ്വന്തം മേടിക്കുമ്പോ ഒന്നും മേടിക്കൂല. നമുക്കെല്ലാം മേടിച്ചു തരും, പക്ഷെ സ്വന്തം കാര്യത്തിനൊന്നും മേടിക്കൂല. ഇന്ന് മേടിച്ചോട്ടാ, മേടിച്ചോ.
ഇന്ന് മേടിക്കാം, അടിപൊളിയായിട്ട് മേടിക്കാം.
ലാളിത്തമ്മ കോഴിക്കൊത്തല്ലേ, കോഴിക്കൊത്തിയാലും എന്റെ മാല പട്ടൂലേ, മാല പട്ടിയാലും എന്നെ അമ്മ തള്ളൂലേ, അമ്മ തള്ളിയാലും എന്നെ അച്ഛൻ കള്ളൂലേ, അച്ഛൻ കണ്ടാലും എന്നെ വെളിച്ചേറിയൂലേ, വെളിച്ചെഞ്ഞാലും എന്നെ ചെതിരാതിക്കൂലേ.
അടിപൊളി നിച്ചുട്ടി, സൂപ്പർ കണ്ണാ, അടിപൊളിയായിട്ട് പാടിനേട്ടാ അമ്മേരെ കണ്ണൻ. മുട്ടായി തന്നിട്ട് ഉള്ളിൽ നാവെല്ലാം മഞ്ഞ കളറുണ്ട് കളിപ്പിച്ച. അപ്പൊ നിച്ചുട്ടിന്റെ രാരിത്തത്തമ്മ പാട്ടെല്ലാം കേട്ടില്ലേ? നിച്ചുട്ടി പുതുതായിട്ട് പഠിച്ച പാട്ടാന്നേ. അപ്പൊ നമ്മള് റെഡി ആയിട്ട് കണ്ണൂർ പോവാന്ന്. എന്തിനാ പോന്ന് കണ്ണൂഷാ? എന്തേ?
അത് അച്ഛൻ ഹാപ്പി birthday ആയോണ്ട് സമ്മാനം വെക്കാം.
ആ, സമ്മാനം വെക്കാനാ?
ആ ആ
നിച്ചുട്ടിന്റെ വകയാ സമ്മാനം. എന്താ നിച്ചുട്ടി മേടിച്ചു കൊടുക്കുന്നേ?
ഉം, ഏ, ആ, അച്ഛൻ നിശ്ചയമില്ലത്.
അച്ഛന് ഇഷ്ടമുള്ളത് അല്ലേ? അതെയാ, അച്ഛന് ഇഷ്ടമുള്ളത് മേടിച്ചോ അല്ലേ?
ആ, എന്നാലും അച്ഛന് സന്തോഷായോ?
ആ, അവിടെ തീരുമാനിച്ചാ എന്നാ മേടിക്കുന്നേ? ആ, എന്നാലേ അച്ഛന് സന്തോഷാവൂല അല്ലേ കണ്ണാ?
ആ,
ആ, ഏട്ടാ തീരുമാനിച്ചാ എന്നാ മേടിക്കുന്നേ?
നോക്കാം, നമുക്കൊരു ഷൂ മേടിക്കാം.
ഷൂവാ? ഏട്ടാ ഇങ്ങനെ മാറ്റി മാറ്റി കളിക്കുന്നേ. ഞാൻ ഒറ്റ കണ്ടീഷനെ പറഞ്ഞിട്ട് ബ്ലാക്ക് ടീഷർട്ട് ഒഴികെ വേറെ എന്തും മേടിച്ചോന്ന് പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ അച്ഛൻ മാറിപ്പോയി.
ആ ചെക്കന് മാറിപ്പോയാ?
ഷൂ ആണ് വന്നിരുന്നു.
ഷൂവാ മേടിക്കണ്ടേ?
മാറ്റി മാറ്റി പറയുന്നു.
മാറ്റി മാറ്റി പറയുന്നല്ലേ അച്ഛാ?
ആ,
എന്നാ ഷൂ മേടിക്കാം അല്ലേ നമുക്ക്?
ഷൂ
അച്ഛക്ക് ഷൂ മേടിച്ചു കൊക്ക.
ഷൂ ഷും കറുപ്പും ടീഷർട്ടും വെച്ച് വെക്കണം.
കറുപ്പ് ടീഷർട്ട് മേടിച്ചു കൊടുക്കണ നിച്ചൂട്ടിക്ക് കറുപ്പ് ടീഷർട്ട് പക്ഷെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ. അച്ഛ അതിടുന്നത്, അച്ഛ കറുപ്പ് ടീഷർട്ട് ഇട്ടാ മതി എന്ന് പറയും നിച്ചൂട്ടി അല്ലേ?
ആ.
അപ്പൊ നമ്മള് വൈകുന്നേരം 4 മണി, എത്ര 4:30 ആവാനായി സമയം. 4:30 തന്നെ ഏട്ടാ, 4:30.
4:30.
അപ്പൊ നമ്മള് കണ്ണൂരേക്ക് വിട്ടു. വേറെ കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല. ഗിഫ്റ്റ് എല്ലാം മേടിച്ചിട്ട് നമുക്ക് വരാം. വൈകുന്നേരത്തെ കണ്ണൂരത്തെ തിരക്കാന്നേ. സ്കൂളും കോളേജും എല്ലാം വിടുന്ന എല്ലാം സമയമല്ലേ, ഓഫീസും എല്ലാം വിടുന്ന സമയമായതുകൊണ്ട് അത്യാവശ്യം കുറച്ച് തിരക്കുണ്ട് ബസ് സ്റ്റോപ്പിലും എല്ലാം ആയിട്ട്. എല്ലാരും വീട്ടിലെത്താനുള്ള തത്രപ്പാടിലാണ്.
നമ്മൾ സിറ്റി സെൻറ്ററിൽ വണ്ടിയും വെച്ചിട്ട് അതിൻ്റെ കുറച്ചപ്പുറത്തുള്ള ഒരു ഷോപ്പിൽ കയറിയിട്ട്, ചെരുപ്പിൻ്റെ ഷോപ്പിൽ. അപ്പോൾ അതിൽ ആടുന്നായിട്ട് നോക്കുവാന്ന് ഷൂസെല്ലാം. അവിടെ കുറച്ച് കളക്ഷൻസ് എല്ലാം ഇങ്ങനെ വെച്ചിട്ട് കണ്ടു. അപ്പം അതിൽ നിന്ന് നോക്കിയെടുക്കുക നാട്ടിന് ഇഷ്ടമുള്ളത്. അതിന് പിന്നെ നമുക്ക് രണ്ട് മൂന്നെണ്ണം കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അതിൽ അഭിപ്രായം പറയാം, കാണാനുള്ള ലുക്ക് നോക്കിയിട്ട് അഭിപ്രായം പറയാമെന്നല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഏട്ടൻ ഒറ്റയ്ക്ക് തന്നെ നോക്കുന്നുണ്ട്. അവർ ഓരോന്നായിട്ട് എടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഓരോ ബ്രാൻഡിൻ്റെയും മാറി മാറി എടുത്ത് കാണിച്ചു കൊടുക്കുവാന്ന്. അപ്പം ഏട്ടൻ നോക്കട്ടെ, ഞാനും നിച്ചൂട്ടിനെയും കൊണ്ട് സൈഡിൽ നിൽക്കുവാ. നിച്ചൂട്ടിക്ക് ഇപ്പം ഈ ഷോപ്പിങ്ങിനെല്ലാം പോയി കഴിഞ്ഞാൽ ഭയങ്കര മടുപ്പാണ്. വേഗം വാ അമ്മേ മതി നമുക്ക് പോവാ പോവാന്ന് പറഞ്ഞുകൊണ്ടിരിക്കും ചില സമയത്ത്. അതുകൊണ്ട് ഈടെ കുറച്ച് മടുക്കാൻ ചാൻസ് ഉണ്ട് ആ ഒരു ഏരിയയിൽ തന്നെ നിന്ന് കഴിഞ്ഞാൽ. പിന്നെ നിച്ചൂട്ടിനെ കൊണ്ട് ദൂരെ മാറി ഇരുന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല, അത് അഡ്ജസ്റ്റ് ആയിക്കോളും, ഓളെ കളീൻ്റെ ലോകത്തിലാവും. പക്ഷെ ഇവരെടുത്ത് കൊടുക്കുന്നിടത്ത് തന്നെ നിന്ന് കഴിഞ്ഞാൽ കുറച്ച് മുഷിപ്പാണ്. അവരിങ്ങനെ ഓരോന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ടെങ്കിലും ഏട്ടൻ്റെ മുഖം കാണുമ്പോൾ എനിക്ക് അത്ര സാറ്റിസ്ഫാക്ഷൻ തോന്നിയിട്ടില്ല. അപ്പോഴേ നമുക്ക് കുറച്ചെണ്ണം ഇട്ട് കഴിഞ്ഞാൽ കിട്ടി കണ്ടു കഴിയുമ്പോൾ ആ ഇതിലൊന്ന് എടുക്കാം എന്നുള്ളൊരു സാറ്റിസ്ഫാക്ഷൻ വരുമല്ലോ. പക്ഷെ അത് തോന്നിയിട്ടില്ല. ഒന്ന് രണ്ടെണ്ണം ഇഷ്ടമായേ, അപ്പോഴേക്കതത്ര പോരാ. അടിയിൽ വൈറ്റ് ആകുമ്പം ഏട്ടന് വേഗം ചളിയാവും, റഫ്യൂസ് ആകുമ്പം അങ്ങനെ മോശമാവുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുറച്ചെണ്ണം ഒഴിവാക്കി. പിന്നെ ചില മെറ്റീരിയലെല്ലാം നമ്മൾ കുറച്ച് നടന്നു കഴിയുമ്പോൾ ഇങ്ങനെ പരക്കും അടി, അങ്ങനെ പറഞ്ഞിട്ട് ഒഴിവാക്കി. കളക്ഷൻസ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ, അവിടെ ഷോ ചെയ്തിട്ടുണ്ട് കുറേ. പക്ഷെ നമ്മുടെ ആ ഒരു ഇതിനനുസരിച്ച് കിട്ടിയിട്ടില്ല.
അമ്മത്തെ ഞാൻ കാറ്റി തെരയില വന്നേ.
ബ്ലൂ അതുണ്ടല്ല.
പോവാ.
ബ്ലൂവിന് എത്രയാ? ബ്ലൂവിന് എത്രയാ ചേച്ചി?
ഏ.
ബ്ലൂവിന് എത്ര പൈസയാ? 5?
ആ.
ആ. അപ്പൊ ഏട്ടൻ ഷൂ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. തീരുമാനമായിട്ടില്ല. നമ്മളിവിടെ കട്ട പോസ്റ്റായിട്ട് നിൽക്കുമെന്ന് സെലക്ട് ചെയ്തിട്ട് കാണിച്ചു തരാം.
പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വേറൊരു ഷോപ്പിലേക്ക് പോയിട്ടാ. അതിൻ്റെ കുറച്ചപ്പുറത്ത് തന്നെ ആയിട്ടുള്ളൊരു ഷോപ്പിൽ, അവിടുന്നും അങ്ങനെ തന്നെ ആ മറ്റിടത്തുണ്ടായ ഏകദേശം അതേ കളക്ഷൻസ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ അതങ്ങ് ഒഴിവാക്കി നമ്മൾ, പിന്നെ നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മളിങ്ങനെ നടന്ന് വരുമ്പോൾ ഒരു ഷോപ്പ് കണ്ടു. അപ്പോൾ അവിടെ കുറേ ടോപ്പെല്ലാം ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. അലിയാക്കട്ട് കുർത്തി ഉണ്ടല്ലോ, അപ്പോൾ അതെനിക്കില്ല. അപ്പോൾ വെറുതെ അങ്ങനെ തൂക്കിയിട്ടപ്പം ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച് കയറിയതാണ്.
കണ്ടപ്പോൾ ഇഷ്ടമാവുകയെല്ലാം ചെയ്തു. പിന്നെ വിചാരിച്ച് വേണ്ട, വെറുതെ എന്തിനാണെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒഴിവാക്കി. ഒരു ബ്ലാക്ക് ഉണ്ടായിരുന്നു, ഇതാണ് പുറത്ത് തൂങ്ങിയിട്ട് കണ്ടത്. അപ്പോൾ അത് കണ്ടിട്ട് അങ്ങനെ കയറിയതാണ്. നിച്ചുട്ടി ഇപ്പോൾ ഏത് ഷോപ്പിൽ പോയി കഴിഞ്ഞാലും അവിടുത്തെ സെയിൽസ് ഗേളിനെ പോലെ ഓരോന്നായിട്ട് എടുത്ത് തരും കേട്ടോ. ഇത് വേണം ഇത് വേണമെന്ന് ചോദിച്ചിട്ട് അങ്ങനെ എടുത്ത് തരും. ഒരു ടോപ്പ്, ബ്ലാക്ക് ടോപ്പ് ഞാൻ വെച്ച് നോക്കി, കണ്ണാടിയിലെല്ലാം വെച്ച് നോക്കുകയെല്ലാം ചെയ്തു. ഇതിനെത്ര പൈസ ഉണ്ടായ 500 സംതിങ് ആണ് കേട്ടോ അതിനുണ്ടായത്. അലിയാക്കട്ട് പിന്നെ ഏട്ടന് പിന്നെ പറഞ്ഞു എനക്കിഷ്ടമല്ല നിനക്കിഷ്ടമാണെന്ന് എടുത്തോ എന്ന് പറഞ്ഞു. അലിയാക്കട്ട് എപ്പം കാണുമ്പോൾ ഏട്ടൻ പറയലുണ്ട് അതെന്താന്ന് ഒരു മാതിരി ഡിസൈൻ എനിക്ക് അത്ര ഇഷ്ടമല്ല എന്ന് പറയലുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ വെച്ച് വേണ്ട, വെറുതെ മേടിച്ചിട്ട് പൈസ കളഞ്ഞിട്ട് ഏട്ടന് ഇഷ്ടമല്ല എന്ന് പറയുമ്പോൾ ഇടാൻ അങ്ങനെ തോന്നൂല്ല. അതുകൊണ്ട് പിന്നെ അങ്ങനെ ഒഴിവാക്കി. പക്ഷെ ആ ഷോപ്പ് മോശമില്ല കേട്ടോ. കുറേ കളക്ഷൻസ് ഉണ്ടായിനി, വൈറ്റും അതിൻ്റെ കുറേ കളേഴ്സും എല്ലാം ഉണ്ടായിനി. ഇങ്ങനെ രാജസ്ഥാനി മേള അങ്ങനത്തെ ടൈപ്പ് കച്ചവടം ഉണ്ടാവുമല്ലോ, അതാണ്, ഒരു ഷോപ്പായിട്ടുള്ളതല്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്നൊന്നും എടുത്തിട്ടില്ല. അങ്ങ് ഇറങ്ങി പോകുന്ന വഴിക്ക് ജസ്റ്റ് കണ്ടുകൊണ്ട് അങ്ങനെ കയറിയെന്നേ ഉള്ളൂ. അപ്പോൾ ഏട്ടന് വല്ലാണ്ട് ദാഹിക്കുന്നു പറഞ്ഞിട്ട് നമ്മൾ അവിടെ ഒരു ലൈം ഓടിക്കാൻ വേണ്ടിയിട്ട് നിന്നതാണേ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ നിച്ചുട്ടിക്ക് ഈ വീട്ടിൽ നിന്നിടുന്ന ഡ്രസ്സെല്ലാം എടുക്കുന്ന ഒരു ഷോപ്പുണ്ട്, നമ്മൾ സിറ്റി സെൻറ്ററിൻ്റെ അടുത്ത് തന്നെയുള്ളത്. അവിടെ നല്ല കളക്ഷൻ കിട്ടും കേട്ടോ. വീട്ടിൽ നിന്നിടേണ്ട ടീഷർട്ടും പാൻറ്റും അങ്ങനത്തെ എല്ലാം നല്ല കളക്ഷൻസ് ഉണ്ട് അവിടെ. നമ്മൾ മുന്നേ ഒന്ന് രണ്ട് പ്രാവശ്യം അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അതും കൂടി അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. അപ്പോൾ ടീഷർട്ടിൻ്റെ ഡിഫറെൻറ്റ് മോഡൽ പണ്ടുണ്ടായിരുന്നു, ഇങ്ങനെ പഫ് സ്ലീവെല്ലാമായിട്ട് അങ്ങനത്തെ ഉണ്ടോയെന്നെല്ലാം നോക്കാൻ വിചാരിച്ചിട്ടാണ് പോയത്. അപ്പോൾ അതിൻ്റെ കളക്ഷൻസ് എല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞു. പിന്നെ വേറെ ഉണ്ട്, അത് കാണിച്ചു തന്നു അവർ. വീട്ടിൽ നിന്നിടുന്ന പെയറായിട്ടുള്ള പാൻറ്റും ടീഷർട്ടും കൂടെ വരുന്ന പെയറായിട്ടുള്ളതെല്ലാം ഉണ്ട്, അത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കാണിച്ചു തന്നപ്പം അത് ഇഷ്ടമായി, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ നിച്ചുട്ടിക്കൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ എന്ത് പുതിയ ഡ്രസ്സ് എടുക്കാൻ പോയാലും അത് വെച്ച് നോക്കാൻ വിടൂല. മേത്ത് ഇട്ട് നോക്കാൻ വിടുന്നത് പിന്നെ പോട്ട്, ഇട്ട് നോക്കാൻ എന്തായാലും വിടൂല, വെച്ച് നോക്കാൻ വരെ വിടൂല എന്നുള്ളതാണ് അവസ്ഥ. അതുകൊണ്ട് പിന്നെ ഏകദേശം നോക്കിയിട്ട് അങ്ങനെ മാച്ചാവുന്ന രീതിക്ക് അങ്ങനെ എടുക്കുകയാണ്. പിള്ളേരുടെ ഡ്രസ്സെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഷോപ്പ്. സിറ്റി സെൻറ്ററിൻ്റെ അതേ സൈഡിൽ തന്നെയാണ്. കുറച്ചും കൂടെ സിറ്റി സെൻറ്ററിൻ്റെ ഫ്രണ്ടിൽ നമ്മളിങ്ങനെ അങ്ങോട്ട് നോക്കി നിൽക്കുമ്പോൾ റൈറ്റ് സൈഡിലേക്ക് കുറച്ചൊന്ന് നടന്നാൽ കാണും കേട്ടോ. കണ്ണൂരിലുള്ളവരുണ്ടെങ്കിൽ നോക്കിക്കോ, നിങ്ങൾക്ക് കുറച്ച് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന് നല്ല കളക്ഷൻസ് എല്ലാം ഉണ്ട്. ഓൺലൈനായിട്ട് വാങ്ങിക്കുന്നതിനേക്കാളും നമുക്ക് നോക്കി കണ്ട് തുണിയെല്ലാം നോക്കിയിട്ട് തന്നെ എടുക്കുകയും ചെയ്യാമല്ലോ. അതുകൊണ്ട് കുറച്ച് ഇഷ്ടമായി. ഈ പാൻറ്റും ടീഷർട്ടും സെറ്റിന് 160 അങ്ങനെ എങ്ങാണ്ടാണ് വരുന്നത്. ഓരോ മെറ്റീരിയൽ മാറുമ്പോൾ മാറുന്നുണ്ട്. അങ്ങനെ വീട്ടിൽ നിന്ന് ഇടുന്നതാണ് മെയിനായിട്ട്. നൈറ്റ് ഡ്രസ്സും ആണുങ്ങളതായാലും പെണ്ണുങ്ങളതായാലും പിള്ളേരതായാലും എല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ലേഡീസ് ടോപ്പെല്ലാം ഉണ്ട് തോന്നുന്നു, അതൊന്നും പിന്നെ അങ്ങനെ നോക്കാൻ നിന്നിട്ടില്ല.
ഒരു ഗിഫ്റ്റ് മേടിച്ചു തരാന്ന് വെച്ച് വരുമ്പോക്ക് നാന്നാട്ടെ നാന്നാട്ടാ ഒന്നും അത്ര ഒരു സുഖം കിട്ടിയിട്ടില്ല അല്ലേ?
വെറുതെ നടന്ന് ക്ഷീണിച്ച്.
എന്തെല്ലാം ഉണ്ട്,
ഇല്ല, പണ്ടെല്ലാം നല്ല കളക്ഷനിലെ ഷോപ്പായിരുന്നു, പക്ഷെ ഇപ്പൊ ഒന്നുമില്ല.
പക്ഷെ ഇപ്പം പോരാ. നമ്മൾ ഉദ്ദേശിച്ച ടൈപ്പ് ആ ഒരു പ്രൈസ് റേഞ്ചിനുള്ളതില്ല.
പിന്നെ അധിക സ്ഥലത്ത് നമ്മൾ പോയി നോക്കിയിട്ടുമില്ല കേട്ടാ.
ഒന്ന് രണ്ട് ഷോപ്പിലേ പോയിട്ടില്ലേ, പിന്നെ ഉണ്ടാവും, പിന്നെ മടുത്തു, പിന്നെ ഓൺലൈനായിട്ട് ഉണ്ടാവുമല്ലോ
ഈ ചുറ്റുവട്ടമുള്ള രണ്ട് ഷോപ്പിൽ പോയി പിന്നെ അല്ല, ഭയങ്കര പൈസ. ചെറിയ ലോക്കൽ സാധനത്തിന് വരെ ഭയങ്കര പൈസ.
വലിയ പൈസ. പക്ഷെ ഓൺലൈനായിട്ട് അതേ സാധനം നമുക്ക് കുറച്ച് ചെറിയ പൈസക്ക് കിട്ടും.
ഇതിപ്പോ നമുക്ക് ഓൺലൈൻ ശീലമായി പോയി, അതുകൊണ്ട്
അതുകൊണ്ട് ഗിഫ്റ്റ് തൽക്കാലത്തേക്ക് നമുക്ക് ഓൺലൈൻ ആക്കാം. പക്ഷെ ഇന്ന് എന്തെങ്കിലും എനിക്ക് മേടിച്ച് തരണം, ഇല്ലെങ്കിൽ ഒരു സുഖമില്ലപ്പാ.
ലൈവ് മേടിച്ചു തന്നില്ല.
ലൈമല്ല, നമുക്ക് നോക്കാം.
ഇനിയിപ്പോ എന്ത് നോക്കാൻ, ഇനി വീട്ടിലേക്ക്.
അപ്പൊ
നോക്കാം. നിച്ചോട്ടിക്ക് ഉടുപ്പ് മേടിച്ചിനല്ലേ വീട്ടിൽ നിന്ന് ഇടുന്ന ഉടുപ്പ്? സൂപ്പർ. നിച്ചു കണ്ടിട്ടേ ഇല്ല വാങ്ങിയത് എന്താന്ന്. എന്നാ കണ്ണിന്റെ ഉള്ളിലെല്ലാം നോക്കുന്നേ, കണ്ണിന്റെ ഉള്ളിലെല്ലാം നോക്കുന്നേ. അപ്പൊ നമ്മൾ ഇവിടുന്ന് സിറ്റി സെന്ററിൽ നിന്ന് വിടട്ടെ. കൊറേ അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ട് ക്ഷീണം പിടിച്ച് നമുക്ക് പ്ലാൻ ചെയ്യട്ടെ. അങ്ങനെ നമ്മള് ക്യാപിറ്റൽ മാളിലേക്ക് വന്നിട്ടാ ഉള്ളത്. ഇവിടെ നിന്ന് നമുക്ക് ഏട്ടനൊരു ഗിഫ്റ്റ് മേടിച്ച് കൊടുക്കാം അളിച്ചോളൂ. അപ്പൊ വണ്ടിയെല്ലാം പാർക്ക് ചെയ്യട്ടെ.
അന്നായി സന്തോഷമായോ?
പാർക്കിങ്ങെല്ലാം തോന്നുന്നു, പോയിട്ട് നോക്കട്ടെ.
പിന്നെ ഇഷ്ടം പോലെ.
ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടാവും അല്ലേ?
പിന്നെ നമ്മൾ നേരെ ക്യാപിറ്റൽ മോളിലെ മാക്സിലാണ് കേട്ടോ കയറിയത്. അപ്പോൾ അവിടുന്ന് ഏട്ടന് ടീഷർട്ടോ പാൻറ്റോ അങ്ങനെ എന്തെങ്കിലും നോക്കാമെന്ന് വെച്ചു. അപ്പോൾ അവിടെ ഷൂ കണ്ടപ്പോൾ എനക്ക് ഷൂ നോക്കുവാന്ന്. നമുക്ക് ട്രെഡ്മില്ലിൽ നടക്കാൻ വേണ്ടിയിട്ട് ഷൂ വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ഷൂ നോക്കുവാന്ന്. അത്യാവശ്യം നല്ല കളക്ഷൻസ് കണ്ടു വേണം, നല്ല സ്റ്റൈലിഷ് ആയിട്ടില്ലേ. അപ്പോൾ എനിക്ക് ഓൾറെഡി ഉള്ളത് വേണമെങ്കിൽ അതിലിട്ടിട്ട് ഇത് പുറത്ത് പോകുമ്പോൾ ഇടാമല്ലോ. ആ ഒരു ഇതിൽ നോക്കിയെന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഒരു ഷൂ ഇട്ടപ്പം. ഇതിന് 800 രൂപയായിരുന്നു എന്ന് തോന്നുന്നു പ്രൈസ് വന്നിട്ട്. അപ്പോൾ അത് എടുക്കാമെന്ന് വിചാരിച്ചു. സൈസും കറക്റ്റ് തന്നെയാണ്, കറക്റ്റ് സൈസിലും കിട്ടി. എനിക്ക് സാധാരണ ഓൺലൈനായിട്ട് മേടിക്കുമ്പോൾ 1-2 പ്രാവശ്യം റിട്ടേൺ അടിക്കേണ്ടി വരലുണ്ട്. ഈ ഷൂ ആകുമ്പോൾ നമുക്ക് കറക്റ്റ് അങ്ങനെ സൈസ് ബ്രാൻഡ് മാറുമ്പോൾ അങ്ങനെ മാറുമല്ലോ, അതുകൊണ്ട് കിട്ടലില്ല. അതുകൊണ്ട് ഞാൻ ഉപയോഗിക്കുന്ന ആ മോഡൽ അവിടെ കണ്ടപ്പോൾ ഏട്ടൻ പറഞ്ഞു ഓൺലൈനായിട്ട് മേടിക്കണ്ട, ഇവിടെ നിന്ന് തന്നെ വാങ്ങിക്കോ, എന്നാൽ ഇട്ട് നോക്കിയിട്ട് വാങ്ങാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ഷൂ എടുത്ത് ഏട്ടനുള്ള ഷൂ അവിടെ ജസ്റ്റ് ഒന്ന് നോക്കി കിട്ടിയിട്ടില്ല. പിന്നെ ഏട്ടൻ പറഞ്ഞു എനിക്ക് ഷൂ എന്തായാലും നമുക്ക് ഓൺലൈനായിട്ട് മേടിക്കാം, ഇവിടുന്ന് മേടിക്കണ്ട. ഓൺലൈനായിട്ട് നമ്മൾ അവിടെ നിന്ന് ഓടിച്ച് നോക്കുമ്പം നമ്മൾ ഇഷ്ടപ്പെട്ട കളക്ഷൻസ് എല്ലാം അത്യാവശ്യം പ്രൈസ് പുറത്ത് ഷോപ്പിലുള്ളതിനേക്കാളും കുറവാണ്. അപ്പോൾ അങ്ങനെ നോക്കാമെന്ന് വെച്ചിട്ട് അതങ്ങ് ഒഴിവാക്കി. അപ്പോൾ ഇവിടുന്ന് നിച്ചൂട്ടിക്ക് 2 ടീഷർട്ട് എടുത്തു കേട്ടോ. നമുക്ക് പുറത്തെല്ലാം പോകുമ്പോൾ ഇടാൻ പറ്റിയ ജീൻസിൻ്റെ കൂടിയും ഷോർട്സിൻ്റെ കൂടെയെല്ലാം ഇടാൻ പറ്റിയ 2 ടീഷർട്ട്സ് നിച്ചൂട്ടിക്ക് ഇവിടുന്ന് എടുത്തു. ഒരു പിങ്കും വൈറ്റും കൂടെ കോമ്പിനേഷൻ വരുന്നതും ഒരു പച്ച കളർ, ഒരു പിസ്ത പച്ച പോലത്തെ ഒരു പച്ച കളറുള്ളതും. മാക്സ് നല്ല ഉള്ള ടീഷർട്ടിന് നല്ല ക്വാളിറ്റി ആയിരിക്കും. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ ഓഫറിൽ ഇങ്ങനെ 499 അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് കുറച്ച് ടോപ്പ് ഇടൂലേ. അപ്പോൾ ഈ ഒരു കളറ് ടോപ്പ് എനിക്ക് പണ്ടുണ്ടായതാണ്, മാക്സിൽ തന്നെ നമ്മൾ കല്യാണം കഴിഞ്ഞ ഉടനെ മേടിച്ചതാണ്. അപ്പോൾ അത് ആ ഒരു ഓർമ്മ വന്നു പെട്ടെന്ന് ആ ടോപ്പ് കണ്ടപ്പോൾ. പിന്നെ ആ ഒരു കളറും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമുക്ക് വീഡിയോയിൽ എടുക്കാനുള്ള ഇഷ്ടംപോലെ ഡ്രസ്സ് വേണമല്ലോ, ഇട്ട ഡ്രസ്സ് തന്നെ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കായാലും കണ്ടിട്ട് മടുക്കുമല്ലോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു അങ്ങനെ നോക്കണ്ട, എടുത്തോ, എന്തായാലും നമുക്ക് ആവശ്യമല്ലേ എന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ആ ഒരു ഡ്രസ്സ് കണ്ടു. രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒന്നിന് 499, ഒന്ന് മാത്രമാകുമ്പോൾ അന്ന് 599 അങ്ങനെ എന്തോ ആയിരുന്നു. അപ്പോൾ രണ്ടെണ്ണം നോക്കിയപ്പോൾ പിന്നെ വേറെ ഒന്നും എനിക്ക് കാര്യമായിട്ട് ഇഷ്ടമായില്ല. പിന്നെ അത് ഒഴിവാക്കി അത് മാത്രം എടുത്തു. പിന്നെ നമ്മളൊരു സബ്സ്ക്രൈബറിനെ കണ്ടിട്ടായിരുന്നു, ശ്രുതി എന്നാണ് പേര്. അപ്പോൾ ശ്രുതിയും ഹസ്ബൻഡും മോനും ഉണ്ടായിരുന്നു. അവർ നമ്മുടെ നാട്ടിൽ തന്നെയാണ്, കണ്ണൂരാണ് വീട്, ഒരു ബ്യൂട്ടീഷ്യനാണ്. അപ്പോൾ ജസ്റ്റ് കണ്ടിട്ട് വർത്തമാനം പറഞ്ഞു, നല്ല സന്തോഷമായി കണ്ടിട്ട് എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ശ്രുതിനെ അവിടെ കണ്ടിട്ട് നമ്മളോട് വന്ന് സംസാരിച്ചതിൽ കുറേ സന്തോഷം കേട്ടോ. സബ്സ്ക്രൈബേഴ്സെല്ലാം വന്ന് സംസാരിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെ നമ്മൾ ബില്ലെല്ലാം കൊടുത്തിട്ട് നേരെ ഫുഡ് കോർട്ടിലേക്ക് വിട്ടു. ഫുഡ് കോർട്ടിലേക്ക് ജസ്റ്റ് കയറുമ്പം തന്നെ നിച്ചുട്ടി എന്നോട് പറഞ്ഞു പൊട്ടറ്റോ റോള് വേണം അമ്മയെന്ന്. നിച്ചുവിൻ്റെ ഫേവറേറ്റ് ആണ് പൊട്ടറ്റോ റോള്. വല്ലപ്പോഴും നമ്മളിങ്ങനെ പോകുമ്പോൾ മാത്രമാണ് മേടിക്കുക. നിങ്ങൾ വ്ളോഗിലെല്ലാം കണ്ടിട്ടുണ്ടാവും ഫെസ്റ്റിനെല്ലാം പോകുമ്പോൾ മേടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഏതായാലും അതൊന്ന് വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾ ഹെവി ആയിട്ട് ഇന്ന് ഫുഡൊന്നും കഴിക്കണ്ട, ലൈറ്റായിട്ട് മതിയെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നിച്ചുവിന് ഇതിഷ്ടമായതുകൊണ്ട് ഇതൊന്ന് വാങ്ങിച്ചു കൊടുത്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിന്. നിച്ചുവിനെന്ന് പറഞ്ഞിട്ട് ഞാനാണല്ലോ സ്പീഡ് സ്പീഡ് തിന്നുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് നിച്ചുട്ടിക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത്രയും ക്വാണ്ടിറ്റി നിച്ചുട്ടി തിന്നൂല എന്തായാലും, അതുകൊണ്ടാണ്. ഞാൻ ഇതുവരെ ചിക്കനിലെ ഫുഡ് ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ. എനിക്കങ്ങനെ ട്രൈ ചെയ്യണമെന്ന് തോന്നിയിട്ടുമില്ല. ചിക്കൻ്റെ വെറൈറ്റി ഐറ്റംസ് ഒന്നും എനിക്കങ്ങനെ പുതിയ ഫുഡൊന്നും ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ ഇഷ്ടമല്ല, ഞാൻ മുന്നേ പറഞ്ഞിട്ടില്ലേ. അതുകൊണ്ട് അങ്ങനെ തോന്നിയിട്ടേ ഇല്ല. ഇന്ന് ഏട്ടൻ പറഞ്ഞു നമുക്ക് ചിക്കൻ കഴിക്കാം. ഏട്ടൻ മുന്നേ കഴിച്ചിട്ടുണ്ട്, ഇപ്പം കുറേ ആയി നമ്മൾ കഴിക്കാത്ത, ഒന്ന് ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു. എനിക്ക് ചിക്കൻ്റെ വലിയ പീസെല്ലാം അമ്മ കാണുമ്പോൾ തിന്നാനേ തോന്നില്ല. അതുകൊണ്ട് കുഞ്ഞു കുഞ്ഞു പീസ് വരുന്ന ഒരു ഡിഷ് മേടിച്ചു. പിന്നെ ഒരു ബർഗർ വാങ്ങിച്ചു, പിന്നെ കുറച്ച് ഫ്രഞ്ച് ഫ്രൈസും വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ മതി, ലൈറ്റായിട്ട് മതി എന്ന് പറഞ്ഞു. പക്ഷെ നല്ല ടേസ്റ്റ് ആയിരുന്നു, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിന് എല്ലാം. പിന്നെ ഫുഡെല്ലാം കഴിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് വിട്ടു. അപ്പോഴേക്കന്നെ സമയം കുറേ ആയിന്, നമ്മൾ പോവാൻ ലേറ്റായില്ലേ. ഓരോ ഷോപ്പിൽ കയറി അങ്ങനെയെല്ലാം ആകുമ്പോഴേക്കന്നെ സമയം നല്ലോണം ലേറ്റായി. വീട്ടിലെത്തുമ്പോഴേക്ക് 8 മണി എല്ലാം ആവാനായിനി. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി വീട്ടിലെത്തിയിട്ട് നമുക്ക് കാണാം.
അപ്പൊ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. ഞാൻ ഡ്രസ്സെല്ലാം മാറ്റിയേ. നിച്ചൂട്ടിനെ വന്നാട് മേലെല്ലാം കഴുകിച്ചിട്ട് ഡ്രസ്സെല്ലാം മാറ്റിച്ചു. ഏട്ടാ, എങ്ങനെയുണ്ടായിരുന്നു birthday ഗിഫ്റ്റ്?
അടിപൊളി അടിപൊളി ഗിഫ്റ്റ്. ഇവക്കൊരു ഷൂ, ഒരു ടോപ്പ്, നിച്ചുവിന് രണ്ട് കുപ്പായം. അതാണ് ഗിഫ്റ്റ്.
ഏട്ടനൊന്നും ഇഷ്ടപ്പെടാത്തതിന് ഞാൻ ഉത്തരവാദിയല്ലല്ലോ. നമ്മള് മാക്സിലും പോയി,
ഹായ്. ഹായ്.
ഹായ്.
എല്ലായിടത്തും പോയി. പക്ഷെ ഏട്ടന് താല്പര്യമില്ല ഒന്നുമില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തു. അപ്പം കുറച്ച് ദിവസം കൊണ്ട് സാധനം കിട്ടുമല്ലോ. പിന്നെ ഇഷ്ടപ്പെടാണ്ട് മേടിച്ചിട്ട് ഗിഫ്റ്റ് ആയാലും ഇഷ്ടപ്പെടാണ്ട് മേടിച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മളിത് ഈ ഷൂ ആണ് കേട്ടോ ഓർഡർ ചെയ്തേ. ഇതാ ഈ ഒരു ഷൂ ആണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. കുറച്ച് ദിവസം കൊണ്ട് നമുക്ക് കിട്ടുമല്ലോ. ബാക്കി നമ്മൾ നോക്കിയ ഈ ഒരു മോഡലൊന്നും ഈ നമ്മൾ ഉദ്ദേശിച്ച പ്രൈസിനുള്ളതില്ല. അതുകൊണ്ടാണ് പിന്നെ മേടിക്കാൻ. അപ്പോൾ നമ്മൾ പോയിട്ട് വെറുതെ ആയി. വെറുതെ എന്നല്ല, എന്തായാലും നമ്മൾ എൻ്റെ birthday ആയാലും ഏട്ടൻ്റെ birthday ആയാലും മിക്കവാറും ഒന്ന് പുറത്ത് വെറുതെ ഒന്ന് കറങ്ങാൻ പോക്കുണ്ട്. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തിൽ പോയതാണ്. അപ്പോൾ ഏട്ടൻ്റെ birthday അങ്ങനെ കഴിഞ്ഞു. കാര്യമായിട്ട് സെലിബ്രേഷൻസ് ഒന്നും ഉണ്ടായിട്ടില്ല. കേക്ക് കട്ട് ചെയ്തിട്ടില്ല. കേക്ക് കട്ട് ചെയ്യാത്ത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആർക്കും കേക്ക് വലിയ താല്പര്യമില്ല. ഏട്ടന് തീരെ ഇഷ്ടമല്ല, birthday കാരന് തന്നെ ഇഷ്ടമല്ല. അപ്പം ഞാൻ കഴിക്കൂല, അമ്മ കഴിക്കൂല, അച്ഛനും കാര്യമായിട്ട് കഴിക്കൂല. പിന്നെ നിച്ചൂട്ടി കപക്കെട്ടായതുകൊണ്ട് കേക്ക് അധികം കൊടുക്കാനും പറ്റില്ല. അതുകൊണ്ട് കേക്ക് ഒഴിവാക്കി. പിന്നെ ഫുഡ് നമ്മൾ കഴിഞ്ഞ ദിവസമാണ് ചിക്കനും എന്താണ് ഫിഷും എല്ലാം വലിയ അയക്കൂറി അതെല്ലാം കഴിഞ്ഞ 2 ദിവസം തന്നെ മേടിച്ചു. അപ്പോൾ ഏട്ടൻ തീരെ ഫുഡിയല്ല, നിങ്ങൾക്ക് അറിയാലോ, ഏട്ടന് ഫുഡിനോടൊന്നും വലിയ താല്പര്യമില്ല. പെട്ടെന്ന് പറയും ഇടക്ക്, അപ്പം ഉണ്ടാക്കി കൊടുക്കും, അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് ഇന്ന് സിമ്പിൾ ഊണ് തന്നെയാണ് ഉച്ചക്കാക്കിയത്. ഏട്ടന് ഇഷ്ടപ്പെട്ട മീൻകറിയും മാങ്ങയിട്ട മീൻകറിയും അങ്ങനെയെല്ലാം ആക്കി കൊടുത്തു. ഏട്ടനോട് എന്താ വേണ്ടേ ചോദിച്ചിട്ട്. പിന്നെ വേറെ ഗ്രാൻഡായിട്ട് അങ്ങനെ ഒന്നും ആക്കിയിട്ടില്ല. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിച്ചൂട്ടിയുടെ ബഹളാക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും, നിങ്ങൾക്കൊന്നും കേൾക്കൂല. അപ്പൊ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടാറ്റ.